ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി ദിവസമായി. എന്നാലും ഞാൻ അതിനിടയ്ക്ക് വെച്ച് ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. വലിയ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒത്തിരി ദിവസമായി. ഇടാൻ ഉള്ള ഒരു ഒത്തിരി ഇടയ്ക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. ഞാൻ മറ്റേ ഹോസ്പിറ്റൽ ഇതിന്റെ പോയിരുന്നു. അപ്പോൾ അതിന് അഞ്ചാറ് ദിവസത്തിന് മുന്നേ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് വെക്കണമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് ഞാൻ ഒരു 3-4 ദിവസം ആ ഒരു ഇതും പിന്നെ സോപ്പ് നിർമ്മാണത്തിന്റെ അതിന് പോയി. അപ്പോൾ ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് മുമ്പേ മുമ്പേ വീഡിയോ എടുത്ത് വെക്കാനുള്ള ഒരു അത് ഒത്തതുമില്ല. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. വീഡിയോ ഇടാൻ പറ്റാതിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് വ്യൂസ് കയറി വരുന്നത് ഒരിക്കലും എനിക്ക് രക്ഷപ്പെട്ടു വരാനുള്ള ഒരു ഇത് വരുന്നില്ല. അതാണ് എനിക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു ഇത്. അപ്പം നാളെ വൃശ്ചിക മാസം 1-ാം തീയതി പിറക്കുകയാണ്. നമ്മുടെ ആണ്ട് പിറക്കുന്ന 1-ാം തീയതിയാണ്. മണ്ഡലകാലം പിറക്കുകയാണ്. ഇനി സ്വാമി ആ ഒരു വ്രതശുദ്ധിയുടെയും നമ്മുടെ ആ ഒരു അയ്യപ്പനെ കാണാൻ പോകുന്നതിന്റെ ഒരു ശരണം വിളിയുടെയും ആ ഒരു എന്തോ ഒരു വല്ലാത്ത, പക്ഷേ ഈ പ്രാവശ്യം ആ വൃശ്ചിക മാസം പിറക്കുന്നതിന്റെ ഒരു കാറ്റും അതൊന്നും അങ്ങനെ ഒരു വൃശ്ചികമാസം പിറക്കുമ്പോൾ നമുക്ക് മുന്നേ ഒരു അറിയിപ്പ് പോലെ ഒരു നല്ല കാറ്റും കുളിർമയും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. മഴയും ഇടിയുമായിരുന്നു. നമുക്ക് തൊട്ട് പേര് ക്ഷേത്രമുണ്ട്. അപ്പം മെനക്കെട്ട അവിടെ നിന്ന് ഇങ്ങനെ അനൗൺസ്മെൻ്റ് ആയിരുന്നു. ഇന്നലെ അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഇന്നലെ വിളക്കുണ്ടായിരുന്നു. അപ്പം നാളെ തൊട്ട് നമ്മൾ അമ്പലത്തിലെന്ന് പറഞ്ഞാൽ 41 ദിവസവും വിളക്കാണ്. നാളെ രാവിലെ ഗണപതി ഹോമമുണ്ട്, മൃത്യുഞ്ജയ ഹോമമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു അതിൻ്റെ ഉദ്ഘാടനവുമാണ് നാളെ തിടപ്പള്ളിയുടെ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ നാളെ തൊട്ട് ഈ 41 ദിവസവും ദീപാരാധന സമയത്ത് നെയ്വിളക്ക്, ഓരോ നെയ്വിളക്ക് എടുത്ത് ഈ 41 ദിവസവും നെയ്വിളക്കെടുത്ത് നമ്മുടെ മനസ്സിലൊരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു നെയ്വിളക്ക് എടുക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ക്ഷേത്രമാണ്. ആ കാര്യസിദ്ധി ഉറപ്പാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. തിരുമേനി തന്നെ അത് അങ്ങനെ തന്നെയാണ് പറയുന്നത്. തിരുമേനി ഇത്രയും അമ്പലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും തിരുമേനിക്ക് ഇവിടത്തെ വിശ്വാസം അത്ര ഒരിതാണ് ആ നെയ്വിളക്കിന്റെ കാര്യത്തിൽ പറയുന്നത്.
നമ്മൾ വീട്ടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോകാതെ ഞങ്ങളെല്ലാവരും ഓടി ഓടി നമ്മൾ ദൂരെ ഏറ്റവും വലിയ ക്ഷേത്രം എവിടെയാണെന്നുള്ള ഒരിത് നോക്കും. അവിടെ എന്ത് വേണമെങ്കിലും ചെയ്യും, എത്ര ആയിരം വേണമെങ്കിലും വാരി ചിലവാക്കുകയും എല്ലാം ചെയ്യും. പക്ഷേ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ വല്ലതും ചെയ്യാനോ എടുക്കാനോ ഒക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ക്ഷേത്രത്തിൽ വല്ലതും ചെയ്ത് ആ ക്ഷേത്രം ഉയർന്നു വരുമ്പോഴാണ് നമുക്കെപ്പോഴും നമുക്കൊരു ഇതായിട്ടുള്ള ഒരു വിളക്കും നമുക്കൊരു നേട്ടവും നമുക്ക് ദൈവം ഒരു വഴി തരുന്നതും അതുപോലെ തന്നെ നമുക്ക് വിളിച്ചാൽ നമുക്ക് ഭഗവാനെ മഹാദേവ പൊന്നു ചാവരപ്പൂപ്പ നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിളിക്കുന്ന ഭഗവാന്റെ മുമ്പെയാണ് നമ്മൾ കൈയെടുക്കുന്നത്. ആ ഒരു ഓർമ്മ. അപ്പം അവിടുത്തെ ഒരു പ്രധാന ഇതാണ് നെയ്വിളക്കെന്ന് പറയുന്നത്. അതിപ്പോൾ എന്നേ ഒരുപാട് നാളുകൊണ്ട് നടന്നു വരുന്നൊരു കാര്യമാണ്. അങ്ങനെ നെയ്വിളക്കെടുക്കാൻ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഇപ്പോൾ ആൾക്കാരൊക്കെ വന്ന് ആ നെയ്വിളക്കെടുക്കുന്നുണ്ട്. അത് അത്രയും വിശ്വാസമുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു തിരുമേനിയാണ് നമ്മുടെ പൊതിയാരിവിള കുടുംബത്തിലുള്ള ഒരു തിരുമേനി കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ പൂജയ്ക്ക് നിന്നിട്ടുണ്ട്. ആ തിരുമേനി തന്നെയാണ് ഇപ്പോൾ പൂജയ്ക്ക് ഇരുന്നത്. അതിന് മുമ്പേ ഇരുന്ന തിരുമേനി, അതിന് മുമ്പേ ഉള്ളത് അത് പഠിച്ച് വന്ന തിരുമേനിയാണ്. ഇത് പിന്നെ ഒറിജിനൽ തിരുമേനി തന്നെയാണ് ഇപ്പോൾ പൂജയ്ക്കിരിക്കുന്നത്. നമുക്കൊക്കെ ചെറുപ്പത്തിലേ അറിയാവുന്ന പോറ്റിയാണ്. അപ്പം അത്രയും നല്ല ഒരിതാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം വരെ അത്രയും നല്ല ഒരു വിശ്വാസമുള്ളൊരു ഇതാണ്. നമുക്കൊക്കെ ഈ തൊട്ടടുത്ത് കിടക്കുന്ന എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭഗവാന്റെ ഒരു ശക്തി കൊണ്ടാണ് ഞാനിവിടെ താമസിക്കുന്നത് പോലും എനിക്ക് ഭഗവാന്റെ ഒരു ശക്തി കൊണ്ടാണ്. എനിക്ക് പല അപകടങ്ങളും ഞങ്ങളുടെ ജീവൻ പോലും അപകടത്തിലായപ്പോൾ രക്ഷിച്ചത് ഭഗവാനാണെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഞാൻ അത്ര വിശ്വസിക്കുന്നൊരു ഭഗവാനാണ് നമ്മുടെ ഭഗവാൻ. അത്രയും വിശ്വാസമുള്ള ഒരിതാണ്. അതൊക്കെ എല്ലാവരും ഈ അടുത്ത് കിടക്കുന്ന തന്നെ നമുക്ക് എല്ലാവർക്കും ചെന്ന് ദൂരോട്ട് പോയി അവിടെ പോയി അങ്ങനെ പോകണം ഇങ്ങനെ പോകണം എന്ന് പറയും. പക്ഷേ അത് നമ്മളെപ്പോഴും നമ്മളടുത്ത് കിടക്കുന്ന ഭഗവാനെ പോയി ഇതാക്കിയിട്ടേ നമ്മൾ ദൂരോട്ട് പോകാവൂ. അത് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. എനിക്ക് ചിലപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ എന്നും ഈ പച്ചവെള്ളം കോരി ഒഴിച്ച് കുളിച്ചിട്ട് ക്ഷേത്രത്തിൽ കയറാൻ ഈ വൈകിട്ട് പോകാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് ഇപ്പം 41 ദിവസമൊന്നും പോകാൻ പറ്റാതിരുന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്റെ മനസ്സിൽ ഞാൻ ജോലിക്ക് പോകാതെ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ കയറി പോകണം എന്നെന്റെ മനസ്സിൽ ഞാനിങ്ങനെ ആണ് എന്റെ മനസ്സിലെ ഒരാഗ്രഹം. കാര്യം അമ്പലത്തിൽ പോയി നമ്മൾ 10 വരി നാമമൊക്കെ ചൊല്ലി അവിടെ ഇരിക്കുമ്പം നമുക്ക് മനസ്സിന് തന്നെ ഒരു സന്തോഷവും അതൊരു പ്രത്യേക ഒരു ഐശ്വര്യമാണ്. അത് എങ്ങനെ അങ്ങനെ ചെയ്യണം എന്നെന്റെ മനസ്സിലെ ആഗ്രഹമാണതെനിക്ക്. എന്റെ മക്കൾക്ക് നല്ല ഒരു വഴി കിട്ടണേ, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ. നമുക്കിനി എന്തോ 19 വയസ്സ് ഒക്കെ കഴിഞ്ഞു, ഈ പറഞ്ഞ കണക്ക് ഇനി എന്തോ ഇനി എത്ര കാലം, അതൊക്കെ ആ ഒരു രീതിയാണ് എന്റെ മനസ്സിൽ. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ എന്റെ ഒരു ഓർമ്മയിൽ വരുന്നത്, എനിക്ക് പരിചയമുള്ള ഒരു കുടുംബത്തിലെ ഒരു കാര്യമാണ് ഞാൻ ഓർമ്മ വന്നപ്പോൾ എനിക്കത് പറയാതിരിക്കാൻ വയ്യ. ഒരമ്മയ്ക്ക് രണ്ട് മക്കളാണ്, രണ്ട് പെൺമക്കളാണ്. അമ്മയുടെ ഭർത്താവിന് ജോലിയുണ്ടായിരുന്നു. അമ്മയുടെ ഭർത്താവിന് ജോലിയുണ്ടായിരുന്ന ജോലിയിലിരിക്കവേ തന്നെ അമ്മയുടെ ഭർത്താവങ്ങ് മരണപ്പെടുന്നു. രണ്ട് പെൺമക്കളിൽ മൂത്ത മോളെ കല്യാണം കഴിച്ചയച്ചു. കല്യാണം കഴിച്ചയച്ചിട്ട് അയച്ചു. പിന്നെ ഒരു മോളും ഉണ്ട്, അമ്മയും ഉണ്ട്. പക്ഷേ ആ അമ്മയ്ക്ക് ജോലി കിട്ടാനായിട്ട് അമ്മയ്ക്ക് വിദ്യാഭ്യാസ യോഗ്യത ഇല്ല. ഒന്നാം രണ്ടാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിച്ച വിദ്യാഭ്യാസ യോഗ്യതയേ ഉള്ളൂ. പിന്നെ പ്രായവും അതിന്റെ ഒരു ഇതിന് വേണ്ടിയുള്ള ഒരു ഇത് അപ്പം പിന്നൊരു മോളാണുള്ളത്. അപ്പോൾ ഈ കല്യാണം കഴിക്കാത്ത മോക്കാണ് പിന്നെ ജോലി കിട്ടുന്നത്. അപ്പം ആ കല്യാണം കഴിക്കാത്ത മോക്ക് ആ ജോലി കൊടുക്കുമ്പം മൂത്ത മോളതിന് പ്രശ്നം ഉണ്ടാക്കുന്നു. അങ്ങനെയൊക്കെ വല്ലാത്തൊരു അന്തരീക്ഷത്തിൽ കൂടിയാണ് പിന്നെ ആ കുടുംബം കഴിഞ്ഞു പോകുന്നതും. അങ്ങനെ ഈ ഇളയ മോക്ക് ആ ജോലി കിട്ടുന്നു, അച്ഛന്റെ ജോലി ഇളയ മോക്ക് കിട്ടുന്നു. പിന്നെ ഈ അമ്മ പിന്നെ വീടും പെരയിടവും കുറച്ച് വസ്തുവൊക്കെ ഉള്ളത് മോളെയും മരുമോന്റെയും കൂടെ പേരിൽ എഴുതി വയ്ക്കുന്നു. കാര്യം മോളത് വിൽക്കാതിരിക്കാൻ വേണ്ടി ആ മോളെയും മരുമോന്റെയും കൂടെ പേരിൽ എഴുതി വെച്ച് കൊടുക്കുന്നു. ആ മോള് ആ അമ്മയെ ചെയ്ത ദുഷ്ടത്തരത്തിന്റെ കാര്യം ആ അമ്മ, ഞാൻ ആ അമ്മയെ കണ്ടു. ആ അമ്മയെ എനിക്ക് ഒത്തിരി ദിവസം എനിക്ക് ആ അമ്മയുടെ ഒരു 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 സാന്ത്വനം അമ്മയെ എനിക്ക് ഇതിനു വേണ്ടി എനിക്ക് ആ അമ്മയെ എന്റെ കയ്യിൽ കിട്ടി. എനിക്ക് ആ അമ്മയെ എത്ര ഇതാക്കിയിട്ടും എനിക്കിറങ്ങി വരാനുള്ള ഒരു മനസ്സ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഓരോ അമ്മമാരും അനുഭവിക്കുന്ന വേദന എന്തോ എനിക്കത് കേട്ടിട്ട് എനിക്കങ്ങോട്ടത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അമ്മയെ ശരിക്ക് അവർ ആ മോൾ ഉപദ്രവിക്കും, അടിക്കും, ഇടിക്കും. എന്നെ കാണിച്ചു തന്നു. എന്നെ കാണിച്ചു തന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പല ഇതിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ടിവിയിലോ അല്ലാതെയൊക്കെ പല ഇതിലും നിങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ട്. അല്ലാതെ അങ്ങനെ അമ്മേനെ ഉപദ്രവിക്കുന്ന ഒരിതൊക്കെ കേട്ടപ്പോഴത്തേക്ക് എനിക്കങ്ങ് ഭയങ്കര ഒരു വല്ലാത്തൊരു അത്ഭുതം തോന്നി. കാര്യം ആ അമ്മ പറഞ്ഞ് കരയുന്നതും എടുക്കുന്നതും എല്ലാം കണ്ടപ്പോഴത്തേക്ക് എനിക്കത് അങ്ങോട്ട് വിശ്വസിക്കാനോ എടുക്കാനോ ഒന്നും പറ്റാത്ത ഒരു ഇതങ്ങ് തോന്നി. കാര്യം ഇങ്ങനെയും ലോകത്ത് നടക്കുന്ന കാര്യമാണോ എന്നൊക്കെ എൻ്റെ മനസ്സിൽ തോന്നി. പക്ഷേ എല്ലാം ഉള്ള ഒരു സത്യമായ കാര്യം തന്നെയായിരുന്നു. അങ്ങനെ ജോലി ഒരാൾക്കല്ലേ കിട്ടുകയുള്ളൂ. അപ്പോൾ അത് കല്യാണം കഴിക്കാത്ത കുഞ്ഞിനാണല്ലോ കിട്ടുന്നത്. അങ്ങനെ കല്യാണം ആ കഴിവർക്ക് ജോലി കിട്ടി, അവരെ കല്യാണം കഴിച്ചു. പിന്നെ ഈ അമ്മയുടെ കാര്യങ്ങളൊക്കെ ആ മോള് തന്നെയായിരുന്നു നോക്കുന്നതും എടുക്കുന്നതും ഒക്കെ. ഇപ്പം അമ്മയ്ക്ക് 66 വയസ്സൊക്കെ ആയി കാണും. എന്തായാലും ആ അമ്മയ്ക്ക് അതിനിടയ്ക്ക് വെച്ചൊക്കെ പല പല അസുഖങ്ങളും പല പല കാര്യങ്ങളിലായിട്ട് അമ്മയ്ക്ക് ഒരുപാട് പൈസയൊക്കെ ചിലവാകുകയും അതെല്ലാം മോള് തന്നെ നോക്കി. പിന്നെ അമ്മയ്ക്ക് പല പല ആപത്തുകളും കാര്യങ്ങളും ഒക്കെയായി. അതിനിടയ്ക്ക് വെച്ച് ഈ മോളുടെ മൂത്ത മോളുടെ പ്രശ്നങ്ങൾ പല രീതിക്കും ഈ അമ്മയ്ക്ക് സഹിക്ക വയ്യാതെ മുന്നോട്ട് പോവുകയും അതിന് അങ്ങനെ ഈ അമ്മയ്ക്ക് അവസാനം എല്ലാം കൂടെ ഈ ഇളയ മകളുടെ വീട്ടിൽ പോയി നിൽക്കുകയും അവിടെ തന്നെ നിന്ന് അമ്മ എല്ലാ ജോലിയും എല്ലാം ചെയ്യുന്ന ഒരു കൂട്ടത്തിലുള്ളതാണ്. അങ്ങനെ മടി പിടിച്ചിരിക്കുന്ന ഒരമ്മയൊന്നും അല്ല. തൊഴിലുറപ്പുണ്ടെങ്കിൽ തൊഴിലുറപ്പിന് പോവുകയും പിന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുകയും മോള് ജോലിക്ക് പോകുമ്പോഴത്തേക്ക് മോളെ കുഞ്ഞു മക്കളെയൊക്കെ കുഞ്ഞുനാൾ തൊട്ടേ നോക്കുകയും എല്ലാം ചെയ്യുന്നൊരമ്മയാണ്. ഭർത്താവ് വെളിനാട്ടിൽ ജോലിയാണ്. അങ്ങനെയൊക്കെ ആ കുടുംബം നല്ലതുപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് വളർന്ന് വലുതായി വന്നപ്പോൾ ഈ അമ്മ, ഇപ്പോൾ ഉള്ള മക്കൾക്കൊക്കെ അങ്ങനെയാണല്ലോ, അമ്മമാർ മക്കളെ കാര്യത്തിലൊന്നും ഇടപെടുന്നത് താല്പര്യമല്ല. കൊച്ചുമക്കൾ പഠിക്കാതിരുന്നാൽ മക്കൾ പഠിക്കാത്തത് എന്തെന്ന് അമ്മാമ്മമാരൊന്ന് ചോദിച്ചു പോയാൽ അത് ആ കുഞ്ഞുങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. അത് ആ കുഞ്ഞുങ്ങൾക്കെന്നുമല്ല, കുഞ്ഞുങ്ങളെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒന്നും സഹിക്കത്തില്ല. കുഞ്ഞുങ്ങളെ വഴക്ക് പറയുന്നത് സഹിക്കത്തില്ല. അങ്ങനെയൊക്കെ ഉള്ള ചില വീടുകളിലൊക്കെ അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ മോളെ ആയാലും മോനെ ആയാലും അച്ഛനും അമ്മയും പ്രസവിച്ച് വളർത്തി അവരെ ഒരു വലിയൊരു ഇതിൽ കൊണ്ടുവന്ന് അവരെ വളർത്തി അവരൊക്കെ ഒരു പരുവമാക്കി അവരെ ഇതാക്കിയിട്ട് അവരെ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ അവരുടെ കാര്യത്തിൽ അച്ഛനും അമ്മയ്ക്കും ഇടപെടാൻ ഒരു ഇതും ഇല്ല എന്ന് പറയുന്നത് വളരെ ചുരുക്കം ചില വീടുകളിലുള്ള മക്കൾക്ക് മാത്രമേ ഉള്ളൂ അങ്ങനെ. അത് ഒരു ഇതും മനസ്സിലില്ലാത്ത, ഒരു അറിവ് മനസ്സിലില്ലാത്ത മക്കളാണ് അങ്ങനെ പറയുന്നത്. അല്ലാതെ ഉള്ള മക്കളൊന്നും അങ്ങനെ പറയില്ല. കാര്യം എന്തെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അച്ഛനും അമ്മയും ഇടപെടാൻ പോകാറില്ല. ചില വീടുകളിലൊക്കെ പിന്നെ എന്തുണ്ടെങ്കിലും ഇപ്പം ഒരു മോനാണെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും ആ അച്ഛനും അമ്മയായിട്ട് ഷെയർ ചെയ്ത്, ഭാര്യയോട് ഷെയർ ചെയ്യുന്നത് പോലെ അവർ ആ വീട്ടിൽ വന്ന് എല്ലാവരുമായിട്ടും ഇരുന്ന് അച്ഛനും അമ്മയും ആയിട്ടും കൂടെ ഇരുന്ന് ഷെയർ ചെയ്തിട്ടായിരിക്കും ആ കാര്യം മുന്നോട്ട് പോകുന്നത്. എല്ലാ കാര്യങ്ങളും അല്ലേ, അവരുടെ സ്വകാര്യ അങ്ങനെയുള്ള കുടുംബകാര്യം അങ്ങനെയുള്ളതല്ല, ബാക്കിയുള്ള കുടുംബകാര്യം അങ്ങനെയുള്ള എല്ലാവരെയും അറിയിക്കാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോഴല്ലേ ആ കുടുംബം ഒരു കുടുംബമാവുകയുള്ളൂ. അല്ലാതെ അവരിൽ മാത്രം ഒതുങ്ങുന്ന രീതിക്ക് എല്ലാം രഹസ്യമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന വളരെ ചുരുക്കം ചില കുടുംബങ്ങളേ ഉള്ളൂ. അതുപോലെ തന്നെ മോളെ കല്യാണം കഴിച്ചയക്കുന്നത്, മോളെ കല്യാണം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ ആ മോളെ കാര്യത്തിൽ പിന്നെ അച്ഛനും അമ്മയും അങ്ങോട്ട് ഇടപെടാൻ പാടില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു ധാരണയാണ്. എന്ന് പറഞ്ഞാൽ മോളെ അന്യ കുടുംബത്തിൽ കല്യാണം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ആ അതിനോട് ഇടപെടൽ എന്ന് ആ കെട്ടുന്ന ചെറുക്കൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും മോശമായ ഒരു കാര്യമാണ്. ചില കുടുംബത്തിലുള്ള ആൾക്കാർ, ചില മക്കളും അതിനൊപ്പം നിൽക്കും. പക്ഷേ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു കഴമ്പ് വരുമ്പോഴാണ് ആ മക്കളെ ഓർമ്മിക്കുന്നത്, അയ്യോ എൻ്റെ അമ്മയും അച്ഛനും അത് അങ്ങനെയല്ലല്ലോ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുവിധപ്പെട്ട മക്കളെല്ലാം കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവർ ആവശ്യത്തിന് മാത്രമേ, ഇപ്പം എനിക്കുമുണ്ട് രണ്ട് മക്കൾ, അവരുടെ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഞങ്ങൾ ഏർപ്പെടാറില്ല. ആവശ്യമില്ലാത്തതെന്നല്ല, അവരാവശ്യമുള്ള കാര്യങ്ങൾ പോലും ഞങ്ങൾ അറിയിക്കാറില്ല. നമുക്കതിന് പല വിഷമങ്ങളുണ്ടായിട്ടുമുണ്ട്. ഞാനുള്ള കാര്യമാണ് പറയുന്നത്, എൻ്റെ വീട്ടിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്കൊരു മോനും ഒരു മോളും ഉണ്ട്. ഇപ്പം എൻ്റെ മോനായാലും പിന്നെ ഞങ്ങൾ നല്ലതുപോലെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ എൻ്റെ മോനെ വളർത്തി വലുതാക്കി, മോനൊരു ഇത് പഠിപ്പിച്ചു, മോനെ വെളിനാട്ടിലേക്ക് വിട്ടു. അപ്പം നമുക്ക് നമ്മുടേതായ പല സ്വപ്നങ്ങളും കൊണ്ടായിരിക്കും എൻ്റെ നമ്മളെ മക്കളെ പഠിപ്പിച്ചതാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മക്കളിൽ നമുക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല. നമ്മളെ മക്കൾ ഇപ്പം ഞാൻ എൻ്റെ കുടുംബത്തിലെ കാര്യമല്ല, ഞാൻ ഒരു കുടുംബത്തിലെ കാര്യം പറഞ്ഞത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പം ആ അച്ഛനും അമ്മയായിട്ടൊന്നും പറയുകയോ എടുക്കുകയോ അങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളിലും നമുക്കും വിഷമമുണ്ടായിട്ടുണ്ട്. അതങ്ങനെ ആയതെന്ത്? ഇപ്പം കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ച് അച്ഛനും അമ്മയും അച്ഛനും അമ്മയും അല്ലാതാവില്ല. 10 മാസം ചുമന്ന് പ്രസവിച്ച് വളർത്തിയ അച്ഛൻ, അമ്മ, അച്ഛൻ, അവർ എന്ന് പറയുന്നത് അവരെ ഇവിടെ എങ്ങും മേടിക്കാൻ കിട്ടുന്നതല്ല.
അല്ലയോ സ്വാമി, കണ്ണാ കുപ്പായം അടർത്തി മാറ്റി അങ്ങയുടെ കൈകാലുകളിലും ദേഹത്തും പറ്റിയിരിക്കുന്ന മുറിവുകളും ചതവുകളും മാതാശ്രീക്ക് ദർശിക്കാനുള്ള അവസരമൊരുക്കിയാലും.
അച്ഛനും അമ്മയെന്ന് പറയുന്നത് അച്ഛനും അമ്മയും തന്നെയാണ്, മോക്കായാലും മോനായാലും. അപ്പോൾ ആ അമ്മയുടെ കാര്യം ഈ ഇത്രയും ദിവസവും ആ അമ്മ ഇരുന്ന് കരയും പറയും, ഇപ്പോഴും എന്നെ വിളിക്കും, ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആ അമ്മയുടെ ദുഃഖവും പറഞ്ഞ് കരയുന്നത്.
പരിഹാസമായി. ഞാൻ നിർത്തിയച്ചാ. പോയിട്ട് വരുമ്പോ സ്വാമിയുടെ മുഖത്ത് സങ്കടവും വേദനയും കണ്ടോണ്ട് പറഞ്ഞു പോരുന്നേ ഉള്ളൂ.
ആ അമ്മ ചെയ്തത്.
എനിക്ക് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നെനിക്കറിയില്ല ആ അമ്മയുടെ ദുഃഖം.
അത് ഞാൻ പേടിക്കണ്ട.
അമ്മ കയ്യിൽ കിട്ടിയ എത്ര ഗുളികയാണ് എണ്ണോന്നൊന്നും ഞാൻ പറയുന്നില്ല.
നന്ദിനി ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആളും ശിവപ്രശ്നം നിൽക്കുന്ന സ്ഥലം തന്നെയാണ്.
അമ്മയ്ക്ക് ആരുമില്ല. അമ്മയുടെ ഭർത്താവ് മരിച്ചു.
പിന്നെ ശിവനോട് അത്ര തൊലിക്കെട്ടിയുണ്ടെന്ന് മാത്രം.
അമ്മയുടെ ജോലി ഇങ്ങനെ ഭർത്താവിൻ്റെ ജോലി ഇങ്ങനെ കൊടുത്തു.
അത് സാരമാക്കാനില്ല. ഒരുപാട് തവണ ഒരുപാട് പേരെ തനിക്കും സരസ് വേദനിപ്പിച്ചതുകൊണ്ടല്ലേ.
അമ്മയ്ക്ക് പിന്നെ യാതൊരു ആശ്രയവുമില്ല എന്നുള്ള ആ ഒരിതിൽ അമ്മ ജീവൻ ഒടുക്കാനായിട്ട് തീരുമാനിച്ചു.
അത്രയും കൊണ്ട്
അമ്മ കയ്യിൽ കിട്ടിയ ഗുളികകൾ അത്രയും കൂടി എണ്ണമൊക്കെ കേട്ടാൽ നിങ്ങൾ അന്തം വിട്ടു പോകും.
അച്ഛാ, അത് ഞാൻ എടുത്തോളാം.
എന്തോ ഒരു തലനാരിഴയ്ക്ക് ആ അമ്മ രക്ഷപ്പെട്ടു.
ഇവിടം വരെ കൊണ്ടുവന്നതല്ലേ, ഇനി അകത്തേക്ക് ഞാൻ തന്നെ എടുത്തോളാം.
രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ
ഇവിടം വരെ കൊണ്ടുവന്നല്ലേ, ഇനി ഞാൻ എടുത്തോളാം എന്നാ പറഞ്ഞത്.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ എനിക്ക് ഒരു 5-6 ദിവസം അതിൽ ചെന്ന് കാണേണ്ട ഒരു ഇത് വന്നു.
ചൂടുവെള്ളം വെക്കണോ? കൈ എടുക്കണോ? പച്ചവെള്ളം എടുക്കാം.
കാര്യം 10 ദിവസം കഴിഞ്ഞു അപ്പോൾ അഡ്മിറ്റായിട്ട്. ആ ഒരു ദുഃഖമൊക്കെ കണ്ട് ഇതായി വന്നപ്പോൾ ഞാൻ ആലോചിക്കുകയാണ് ഓരോ വീട്ടിലെയും സ്ഥിതിയുടെ കാര്യം. ഒരു 150 ഗുളികയാണ് അവർ എടുത്ത് കഴിച്ചത് അവരുടെ ജീവൻ ഒടുക്കാനായിട്ട്.
നീ ഭാഗ്യം ചെയ്തവനാ വിക്രം.
2 പെൺമക്കളുള്ള അമ്മയാണ്.
മണ്ഡലകാലം തുടങ്ങിയപ്പോ തന്നെ നിനക്ക് മലയ്ക്ക് മാലയിടാൻ തോന്നിയില്ലേ?
ഓരോരുത്തരുടെയും ജീവിത കഥ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്
എത്ര ദിവസത്തെ വ്രതമുണ്ട്?
കുറയ്ക്കണ്ട, അല്പം ചൂടുവെള്ളം ആയിക്കോട്ടെ.
ഞാൻ കൂടെ നിൽക്കുന്നു, പക്ഷെ അവരെ മരുമകൻ, ഇളയ ഈ മരുമകൻ അമ്മ ഇങ്ങനെ ചെയ്തു എന്നറിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് വന്നു.
എന്നാലും തീരാത്തത്ര പാവമുണ്ടാവുമല്ലോ ബാക്കി. അവരുടെ വഴിയോ നടന്നോ പോയി വന്നാൽ മതി.
ഈ മരുമകനും ഞാൻ ഡിസ്ചാർജായി വരുന്നത് വരെയും ഞാനിനി വരുമ്പോഴും ആ റൂമിൽ തന്നെ ഉണ്ട്.
ഒരു മലയ്ക്ക് തീരുമാനിച്ചു കഴിഞ്ഞാൽ വേറെ പറ്റിയൊന്നും പറയണ്ട മാഷേ.
ഓ, ആവാം.
അമ്മയെ കൊണ്ട് പോകുന്നതും വരും. നല്ല ഒരു കെയറിങ് എന്ന് പറഞ്ഞാൽ ആ അമ്മയ്ക്ക് എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്ത് അമ്മയെ പിടിക്കുന്നതും, രാത്രി അമ്മ എണീക്കുമ്പോൾ ചിലപ്പോൾ ഞാനൊന്ന് ഉറങ്ങിപ്പോയാൽ ഈ മരുമോനാണ് പിടിക്കുന്നതും എടുക്കുന്നതും.
വരുമ്പോ മരുന്നുകളുണ്ട്. തൊണ്ടവേദന തരാം.
മരുമോനല്ല, അമ്മ പറയും മോനാണെന്ന് പറയും. അപ്പം ഞാൻ ആലോചിക്കും, ദൈവമേ ഇങ്ങനത്തെ മനുഷ്യരുണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഒരേ കുടുംബങ്ങളിലുള്ള ഉണ്ടാവുന്ന ഒരേ ഇതാണ് ഞാൻ പറയുന്നത്.
മാഷേ, സത്യം പറയേ, മാഷിന്റെ ഉള്ളില് ഇപ്പൊ ഒരു തണുപ്പ് തോന്നണില്ലേ?
മക്കളായാലും മരുമക്കളായാലും പെൺമക്കളായാലും ആമക്കളായാലും അച്ഛനെയും അമ്മയെയും സ്നേഹിച്ച് അവരെ ചേർത്ത് പിടിച്ച് ഉള്ള ഇതിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.
എനിക്ക് തോന്നുന്നുണ്ട്. കാറ്റ് വലഞ്ഞിരിക്കുമ്പോ ഒരു തണുത്ത കാറ്റ് വീശിയാ കിട്ടുന്ന സുഖമില്ലേ? എന്റെ മനസ്സിലിപ്പോ ആ തോന്നലാ.
കാര്യം ജീവിതം ഒന്നേ ഉള്ളൂ.
വേണു നുണ പറയുന്നില്ല കമല. ഒരാശ്വാസം ഉള്ളിലവിടെ വീശിത്തുടങ്ങുന്നുണ്ട്.
നമ്മുടെ കയ്യിൽ നിന്ന് അവരെ കൈവിട്ട് പോയിട്ട് നമ്മൾ പിന്നെ വിഷമപ്പെട്ടിട്ട് കാര്യമില്ല.
അത് സ്ഥിരമായി എന്ന് ഉറപ്പിക്കാൻ അയ്യപ്പസ്വാമി സഹായിക്കട്ടെ എന്നേ ഇപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാനാവും.
കാര്യം എൻ്റെ അമ്മ മരണപ്പെട്ടിട്ട് 1.25 വർഷം കഴിഞ്ഞു. എൻ്റെ അമ്മ കൈവിട്ട് പോയപ്പോൾ എനിക്കുണ്ടായ വിഷമം ഇന്നും ഞാൻ ഈ ജോലിക്കൊക്കെ പോകുന്നത് എൻ്റെ ആ വിഷമങ്ങളെല്ലാം മാറി അതുപോലുള്ള അമ്മമാരെ എനിക്ക് നോക്കാനുള്ള ഒരിത് കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം, അതിനാണ് ഞാനിതിനിറങ്ങുന്നത്.
ഹരിഹരസുതനായ അയ്യപ്പ സ്വാമി കൂടെ നിന്ന് കാത്തോളട്ടെ.
അതിനു വേണ്ടി മാത്രമാണ് ഞാൻ, എനിക്കല്ലാതെ എനിക്ക് എൻ്റെ വീട്ടിൽ എല്ലാ സൗഭാഗ്യങ്ങളും എൻ്റെ മോൻ എൻ്റെ മക്കളുണ്ടാക്കി ഇതാക്കിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ നേരുകൊണ്ട് എനിക്ക് പിന്നെ എനിക്ക് ആരോഗ്യത്തിന് വേണ്ടിയും അങ്ങനെയുള്ളൊരിതിനും വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും മോളായാലും മോനായാലും അങ്ങനെ ആക്കരുത്.
അതുകൊണ്ട് എത്ര ലക്ഷം രൂപയാണെന്നറിയാമോ ബില്ല് ഇന്നലെ വന്നത്? പൈസയിലല്ല, പൈസ നമുക്ക് മനുഷ്യനുണ്ടാക്കുന്നതാണ്. ആ ജീവൻ പോയിരുന്നു എങ്കിൽ ഒരു നിമിഷം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ അവിടെ എടുത്തില്ല. അവിടെ നിന്ന് അവർ നേരെ കൊല്ലം മെഡിസിറ്റി കൊണ്ടുവന്നാണ് കിട്ടിയത്. 5 ദിവസം ICUയിലായിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു. എന്തായാലും ഒരു ജീവിത കഥ എന്ന് തന്നെ പറയാം അമ്മയുടെ. എന്നെ ഇന്നും വിളിച്ചു, മക്കളെ മക്കളെ മക്കളെ, ഇനി വരുന്നത് വരെ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്നെ വീട്ടിൽ മോളീന്നാണ് വിളിക്കുന്നത്. മോളമ്മ, മോളമ്മേലൂടെ ഞാൻ വരുന്നു, മോളമ്മേലൂടെ ഞാൻ വരുന്നു, മോളമ്മ എന്നെയും കൊണ്ടേ പോവാവേ മോളമ്മ, മോളമ്മ എന്നെ കളഞ്ഞിട്ട് പോവല്ലേ മോളമ്മ, മോളമ്മ എന്നെ കൊണ്ട് പോലെ എന്നും പറഞ്ഞുകൊണ്ട് കരച്ചിലോട് കരച്ചിലായിരുന്നു. എനിക്കങ്ങ് ഇതിപ്പരം ഒരു വിഷമവും സങ്കടവും ഞാൻ ഇത്രയും നാൾ പോയതിൽ എനിക്ക്. അതുകൊണ്ട് നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, മോളായാലും മോനായാലും അച്ഛനും അമ്മയെന്ന് പറയുന്നത് ചന്തയിൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതല്ല. അത് നിങ്ങളെപ്പോഴും ഓർമ്മിക്കുക. അത്രയേ എനിക്ക് പറയാനുള്ളൂ. വീണ്ടും നമുക്ക് നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ, നാളെ മണ്ഡലകാലം തുടങ്ങുകയാണ്. നമുക്ക് സ്വാമിയേ ശരണം അയ്യപ്പ. നാളെ 1-ാം തീയതി ആയിട്ട് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ എൻ്റെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്നു എങ്കിൽ നോട്ടിഫിക്കേഷൻ ഒന്ന് അടിച്ചു പൊട്ടിച്ച് വെച്ചേക്കുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.